കുട്ടികളിലും മുതിർന്നവരിലും വായനാശീലം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് UAE ദേശീയ വായനാ നിയമം നടപ്പിലാക്കുന്നത്. പാഠപുസ്തകത്തിനും അപ്പുറമുള്ള വായനയിലൂടെ ബൗദ്ധിക ഔന്നത്യം നേടി രാജ്യത്തെ വൈജ്ഞാനികമായി ഉന്നതിയിലെത്തിക്കാനുള്ള കാൽവെപ്പ് കൂടിയാണ് ലോകത്തിലെ തന്നെ മാതൃകാ നിയമമായി മാറുന്ന UAE-യിലെ ദേശീയ വായനാ നിയമം. ഉന്നത വിദ്യാഭ്യാസമുള്ള സമൂഹം, മികച്ച വായനാശാലകൾ, വൈജ്ഞാനിക മികവ് നേടാനുള്ള അവസരങ്ങൾ തുടങ്ങിയവ പുതിയ നിയമത്തിന്റെ പരിധിയിൽ വരും. നിയമം കൊണ്ട് നിരവധി നല്ല പദ്ധതികളും രാജ്യത്ത് സ്വദേശികൾക്കും വിദേശികൾക്കുമായി UAE നടപ്പാക്കും. കുട്ടികളിൽ വായനാശീലം വളർത്താൻ വിദ്യാലയങ്ങളിൽ സംവിധാനമൊരുക്കും. സംവാദങ്ങൾ, ചർച്ചകൾ തുടങ്ങിയവ സംഘടിപ്പിക്കും. പുസ്തകങ്ങൾ നശിപ്പിക്കാതെ ഇളം തലമുറയ്ക്ക് കൈമാറാനുള്ള സംവിധാനമൊരുക്കും. പ്രസിദ്ധീകരണ മേഖലയുടെ വളർച്ചയ്ക്ക് അവസരമൊരുക്കുന്നുണ്ട്. ദേശീയ മാധ്യമ കൗൺസിൽ, സാംസ്കാരിക മന്ത്രാലയം എന്നിവയുമായി ചേർന്നാണ് അറബിക് ഭാഷയിൽ കൂടുതൽ പുസ്തകങ്ങൾ ഇറക്കാനും നിയമം അനുശാസിക്കുന്നു. വായനാശാലകളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും നിക്ഷേപങ്ങൾ നടത്താൻ സ്വകാര്യ മേഖലയിലുള്ളവർക്കും അവസരം നൽകും. കോഫി ഷോപ്പുകളിലും ഷോപ്പിംഗ് മാളുകളിലും പുസ്തക വായനയ്ക്കുള്ള സംവിധാനമൊരുക്കും. സാമ്പത്തിക മന്ത്രാലയമാണ് ഇതിന് ചുക്കാൻ പിടിക്കുക. ദേശീയ തലത്തിൽ വായനാ നിയമം കൊണ്ട് വലിയ മാറ്റങ്ങൾ വരുത്താൻ കഴിയുമെന്ന് UAE-യുടെ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. ഭാവി തലമുറയുടെ വൈജ്ഞാനിക കുതിപ്പിനൊപ്പം രാജ്യവും വായനാ നിയമത്തിന്റെ ചുവട് പിടിച്ച് മുന്നേറുമെന്നാണ് ഭരണാധികാരികളുടെ നല്ല പ്രതീക്ഷ. Mathrubhumi News, ദുബായ്.